നമസ്കാരം, Bhadrey Narayana. ഇന്ന് നമ്മൾ കാർത്തിക നക്ഷത്രത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ജ്യോതിഷത്തിലെ 27 നക്ഷത്രങ്ങളിൽ മൂന്നാമത്തെ സ്ഥാനമാണ് കാർത്തിക നക്ഷത്രത്തിനുള്ളത്. മേടം രാശിയുടെ അവസാനത്തിലും ഇടവം രാശിയുടെ തുടക്കത്തിലുമായി ഈ നക്ഷത്രം വ്യാപിച്ചു കിടക്കുന്നു. കാർത്തിക നക്ഷത്രത്തിന്റെ അധിപൻ സൂര്യനും ദേവത അഗ്നിയുമാണ്. ഈ രണ്ട് തേജസ്സുകളുടെ സ്വാധീനം കാർത്തിക ജാതകരുടെ സ്വഭാവത്തിൽ വ്യക്തമായി പ്രതിഫലിക്കുന്നു. ഇവർ ഒരു നല്ല ഉപദേഷ്ടാവും ശുഭാപ്തി വിശ്വാസക്കാരുമാണ്. മര്യാദയായി പെരുമാറുകയും സഭ്യമായ ജീവിതം നയിക്കുകയും ചെയ്യുക എന്നത് നിങ്ങളുടെ പ്രത്യേകതയാണ്. നിങ്ങളുടെ മുഖം വളരെ ആകർഷകമായി കാണപ്പെടുകയും കൂടാതെ നിങ്ങൾ നടക്കുന്നത് വളരെ വേഗത്തിലുമായിരിക്കും. ഇംഗ്ലീഷിലെ ക്രിട്ടിക്കൽ എന്ന പദം കൃതികയിൽ നിന്നാണ് ഉത്ഭവിച്ചത്. അതിനാൽ വകതിരിവോടെ ആളുകളുടെ കുറവുകൾ കണ്ടുപിടിക്കുകയും അത് ശരിപ്പെടുത്തുവാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നത് നിങ്ങളുടെ ഒരു പ്രത്യേക ഗുണമാണ്. കൂടാതെ ഏതൊരു ജോലിയുടെ ഉദ്ദിഷ്ടഫലം വിശകലനം ചെയ്യുകയും അതിൽ മറഞ്ഞിരിക്കുന്ന ഗുണദോഷങ്ങളെ കണ്ടുപിടിക്കുകയും ചെയ്യുന്നതിൽ നിങ്ങൾ വിദഗ്ധരാണ്. നിങ്ങൾ വാക്കിന് വില കൽപ്പിക്കുന്ന വ്യക്തിയാണ്. മാത്രമല്ല, സാമൂഹിക സേവനങ്ങളിൽ നിങ്ങൾ താല്പര്യം കാണിക്കുകയും ചെയ്യും. പേരും പ്രശസ്തിയെയും കുറിച്ചാണെങ്കിൽ നിങ്ങൾ അതൊന്നും അത്ര കാര്യമാക്കുന്നില്ല. കൂടാതെ മറ്റാരിൽ നിന്നും നിങ്ങൾ സഹായങ്ങൾ കൈപ്പറ്റുവാൻ ആഗ്രഹിക്കുന്നുമില്ല. എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്യുന്നതിൽ നിങ്ങൾ വിശ്വസിക്കുന്നു. മാത്രമല്ല, സാഹചര്യങ്ങളുമായി എങ്ങനെ പൊരുത്തപ്പെടണമെന്ന് നിങ്ങൾക്ക് അറിയില്ല. കൂടാതെ നിങ്ങളുടെ തീരുമാനങ്ങളിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. പുറമേ നിങ്ങൾ വളരെ കർക്കശക്കാരനായി കാണപ്പെടും. പക്ഷെ ഒരുപാട് സ്നേഹം, വാത്സല്യം, കൂടാതെ സഹാനുഭൂതി എന്നിവ നിങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. നിങ്ങൾക്ക് ദേഷ്യം വരുമ്പോൾ അത് അച്ചടക്കത്തെ കാത്തു സൂക്ഷിക്കുക എന്നതിനു മാത്രമാണ്. ആരെയും ഭയപ്പെടുത്തുവാൻ നിങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഇതിനു പുറമെ നിങ്ങൾക്ക് ആധ്യാത്മികതയിലും താല്പര്യമുണ്ടാകാം. നിങ്ങൾ ജപം, തപം, വ്രതം മുതലായവ അനുഷ്ഠിച്ചുകൊണ്ട് മതാത്മകമായ ജീവിതത്തിൽ പുരോഗതി സൃഷ്ടിക്കും. ആത്മീയതയുടെ പാതയിൽ പോകുവാൻ നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ലോകത്തിലെ ഒന്നിനും നിങ്ങളെ തടയുവാൻ കഴിയില്ല. ഒരു കഠിനാധ്വാനി എന്ന നിലയിൽ എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു.
വിദ്യാഭ്യാസം, തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ് ഇവയിൽ ഏത് മേഖലയിലായാലും മറ്റുള്ളവരെക്കാളും മുന്നിട്ട് നിൽക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. തോൽക്കുന്നതോ അല്ലെങ്കിൽ പിന്നിലാക്കുന്നതോ നിങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല. അത്യധികം സത്യസന്ധമായതിനാൽ നിങ്ങൾ വഞ്ചിക്കപ്പെട്ടേക്കാം. കഴിയുന്നത്ര നിങ്ങൾ ജന്മസ്ഥലത്തു നിന്നും അകലെ താമസിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് കൂടുതൽ നേട്ടകരമാകും. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾക്ക് ഫലപ്രദമായ നിർദ്ദേശങ്ങൾ നൽകുവാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. പേരും പ്രശസ്തിയും സമൃദ്ധിയൊക്കെ ആണെങ്കിൽ ആരുടെയും കൃപയോടെയോ അല്ലെങ്കിൽ തെറ്റായ വഴിയിലൂടെയോ നിങ്ങൾക്കത് നേടണമെന്നില്ല. പണം സമ്പാദിക്കുവാൻ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള കഴിവുണ്ട്. കൂടാതെ കഠിനാധ്വാനത്തിലൂടെ ഏതൊരു ലക്ഷ്യത്തെയും കരസ്ഥമാക്കുക എന്നത് നിങ്ങളുടെ ശീലമാണ്. നിങ്ങളുടെ പൊതുജീവിതവും ശ്രേഷ്ഠമായിരിക്കും. നിങ്ങൾ ആകർഷണീയരായി കാണപ്പെടുകയും പരിശുദ്ധി ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇനി വിദ്യാഭ്യാസവും വരുമാനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ സാധാരണയായി നിങ്ങളുടെ ജന്മസ്ഥലത്ത് തങ്ങുകയില്ല. ജോലിക്കായി വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടേയിരിക്കും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളായാലും പുരുഷന്മാരായാലും തങ്ങളുടെ ഉള്ളിലുള്ള അഗ്നിയെ ക്രിയാത്മകമായി ഉപയോഗിച്ചാൽ ജീവിതത്തിന്റെ ഏത് മേഖലയിലും ശോഭിക്കാൻ കഴിയും. കൃത്യമായ ഈശ്വരാരാധനയിലൂടെയും സ്വഭാവത്തിലെ ദോഷവശങ്ങളെ നിയന്ത്രിക്കുന്നതിലൂടെയും ഇവർക്ക് ഐശ്വര്യപൂർണവും സന്തോഷകരവുമായ ഒരു ജീവിതം നയിക്കാൻ കഴിയും. കാർത്തിക ജാതകരുടെ ഉള്ളിലെ അഗ്നിയുടെ ഉപയോഗമാണ് ഇവരുടെ ജീവിതഗതി നിർണയിക്കുന്നത്. നമ്മൾ ഇത്രയും നേരം സംസാരിച്ചുകൊണ്ടിരുന്നത് കാർത്തിക നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവങ്ങളാണ്. ഇതിൽ ജനന സമയത്തിന്റെ വ്യത്യാസം മൂലം പല കാര്യങ്ങളിലും മാറ്റം വരാം. ഇത് പൊതു സ്വഭാവം മാത്രമാണ് നമ്മളിവിടെ ചർച്ച ചെയ്തത്. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കാർത്തിക നക്ഷത്രക്കാരാണെങ്കിൽ ഞാൻ കാർത്തിക എന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.